കേരളം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമോഫോബ് ആരാന്ന് ചോദിച്ചാൽ നാസ്തികത തലക്ക് പിടിച്ച് തലച്ചോറ് ചെതലരിച്ചു പോയ ഒരാളെ ഞാൻ കാണിച്ചു തരും. അയാളൊന്ന് വിസർജിക്കുന്നത് നോക്കിയേ.
ഗാസയിൽ നടക്കുന്നത് പലായനമല്ല. ഓരോന്ന് പറയട്ടെ, 100% അല്ല. ഈ 65,000 പേരിൽ ഏതെങ്കിലും ഒരു ഹമാസ് പോരാളി മരിച്ചതായിട്ട് നിങ്ങൾ കേട്ടോ? അവിടെ വംശഹത്യൊന്നും നടക്കുന്നില്ല.
അല്ലല്ല, ശരി,
വംശഹത്യ നടക്കാതിരിക്കാൻ ഇസ്രയേൽ കെയർ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും സമയം പോകുന്നത്.
ശരി, അങ്ങനെയെങ്കിൽ.
2021 ഒക്ടോബർ 7-ാം തീയതി അവിടെ ഒരു വംശഹത്യയാണ് കറക്റ്റായിട്ട് നടന്നത്. ഹമാസ് ഇസ്രയേൽ കയറി 1200 പേരെയാണ്.
നെതന്യാഹുവിനെതിരെ UN പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ഭയങ്കരമായ ഒരു കൂക്കിവിളിയും വാക്കൗട്ടും, അത് ശരിയല്ലെന്നുണ്ടോ?
അത് ശരിയാണോ? ഇന്നത്തെ ഒരു പത്രം, ആ പത്രം ആരെ ഉദ്ദേശിച്ചായിരിക്കും അങ്ങനെ എഴുതിയത്? നെതന്യാഹു who എന്നാണ്. സംസ്കാര ശൂന്യതയാണ്, മാനവിക വിരുദ്ധതയാണ് ഈ ടൈറ്റിലുകൾ പോലും.
എന്താ ഇപ്പോൾ ഇയാളുടെ ക്രിമികടിയുടെയും അസ്വസ്ഥതയുടെയും കാര്യം എന്നറിയോ? ഫലസ്തീൻ കോസ് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഏറ്റെടുത്തു എന്നുള്ളതാണ്. മെഡിറ്ററേനിയന് ചുറ്റുമുള്ള വ്യത്യസ്ത തുറമുഖങ്ങളിൽ നിന്ന് 50ഓളം കപ്പലുകൾ ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും മരുന്നും ശേഖരിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ സിവിലിയൻസ് നേതൃത്വം നൽകുന്ന കപ്പൽ വ്യൂഹമായി ഒരു രാജ്യത്തേക്കുള്ള സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല അന്താരാഷ്ട്ര മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു സംഭവമായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഇയാൾക്കത് തീരെ സഹിക്കുന്നില്ല. അതാണ് വിഷയം. ഇന്നേക്ക് കഴിഞ്ഞ 727 ദിവസങ്ങളായി ഇസ്രയേൽ ഗസ എന്ന് പറയുന്ന ചെറിയ ഒരു ഭൂപ്രദേശത്തിലെ 22 ദശലക്ഷം മനുഷ്യർക്കുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ ആക്രമണത്തെക്കുറിച്ച് ഇയാൾക്കൊന്നും പറയാനില്ല. അവിടെയുള്ള പതിനായിരക്കണക്കിന് വീടുകൾ നശിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന് പരാതിയില്ല. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നയതന്ത്ര കേന്ദ്രങ്ങളും ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകരും ആംബുലൻസുമായി പോകുന്ന ആരോഗ്യ പ്രവർത്തകരും കുടിവെള്ള വിതരണക്കാരും ഭക്ഷണ വിതരണക്കാരും ഉൾപ്പെടെ അന്താരാഷ്ട്ര ഏജൻസികളുടെ പ്രവർത്തകരടക്കം കൊല ചെയ്യപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു, ക്രൂരമായി നിഷ്ഠൂരമായി ബോംബ് വർഷിച്ചു കൊന്നു അവരെ. നെതന്യാഹു എന്ന മനുഷ്യപ്പിശാച്ച് കഴിഞ്ഞ മെയ് വരെയുള്ള കണക്ക് മാത്രം നോക്കിയാൽ 1 ലക്ഷം ടണ്ണിലധികം സ്ഫോടക വസ്തുക്കൾ അവിടെ വർഷിച്ചു. യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ 2023 അവസാനത്തിൽ പ്രസ്താവിച്ചത് അന്ന് വരെ മാത്രം വർഷിച്ച 25,000 ടൺ സ്ഫോടക വസ്തുക്കളെ ഹിരോഷിമയിൽ ഉപയോഗിച്ച ലിറ്റിൽ ബോയ് ബോംബിൻ്റെ ശേഷിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 2 അണുബോംബുകളുടെ ശേഷിയുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ എത്ര അണുബോംബുകളുടെ ശേഷിയുള്ള മാരകായുധങ്ങൾ അവിടെ വർഷിക്കപ്പെട്ടു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 3 വരെയുള്ള കണക്കനുസരിച്ച് ഔപചാരികമായി ലഭ്യമായ രേഖകൾ പ്രകാരം 6,80,000 മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ 3,80,000 പേർ 5 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള പിഞ്ചു പൈതങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അത് വലിയ മാനവികതയാണ്. ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയിട്ടില്ല, ഒരു വംശഹത്യയും നടത്തിയിട്ടില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവർ മുന്നറിയിപ്പ് കൊടുത്തിട്ട് ആക്രമണം നടത്തിയത്രേ. ജീവിച്ചിരിക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? വീടില്ല, നാടില്ല, അഭയം തേടാൻ ഒരു ടെൻറ്റ് പോലുമില്ല, വഴിവക്കിലുള്ള കല്ലിൻ്റെ മറവിൽ പോലും ഇരിക്കാൻ പറ്റില്ല. ഏത് സമയവും എവിടെയും ആക്രമിക്കപ്പെടുകയും ബോംബ് വന്ന് വീഴുകയും ചെയ്യുന്നു. ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ചികിത്സ കിട്ടാതെ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ. ബോംബ് വന്ന് കയ്യും കാലും ചിതറിത്തെറിച്ചിട്ട് അനസ്തേഷ്യ കൊടുക്കാനോ മയക്കാനോ തരിപ്പിക്കാനോ സംവിധാനങ്ങളില്ലാതെ മനുഷ്യൻ്റെ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് അതിൻ്റെ പഴുപ്പ് കയറിപ്പോകാതിരിക്കാൻ ഈർച്ചവാൾ കൊണ്ട് കയ്യും കാലും മുറിച്ചു മാറ്റുന്നതിൻ്റെ വീഡിയോ ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന, വെള്ളത്തിന് വേണ്ടി കരയുന്ന പിഞ്ചു മക്കളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും കണ്ടിട്ട് ലോക മനസാക്ഷി കരയുകയാണ്. അഭയം തേടിയ ടെൻറ്റുകൾ പോലും ബോംബിട്ട് നശിപ്പിക്കുന്ന ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന് പേര് വിളിച്ചിട്ടുള്ള കിരാത സൈന്യത്തിൻ്റെ നരനായാട്ടുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും സ്വന്തം ദേശത്തിൻ്റെ പേരിൽ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന, വിശ്വാസത്തിൻ്റെ നിശ്ചയദാർഢ്യം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ മനുഷ്യരെ നോക്കി ഇയാൾ പറയാണ് അവർ മാനവിക വിരുദ്ധരാണെന്ന്, അവർ ഭീകരവാദികളാണെന്ന്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ ഉൾപ്പെടെ ഉള്ള പ്രതിനിധികളും രാഷ്ട്ര നേതാക്കളും ഭരണകൂടങ്ങളും നെതന്യാഹു യുദ്ധക്കുറ്റവാളിയാണ് എന്ന് പ്രഖ്യാപിച്ചു. ലോകം ഫലസ്തീൻ വിഷയം ഏറ്റെടുത്തു. മില്യൺ കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രകടനങ്ങളും സമരങ്ങളും നടത്തി. അവരുടെ മതമോ അവരുടെ വിശ്വാസമോ രാജ്യാതിർത്തികളോ ഭാഷാവൈജാത്യങ്ങളോ ഒന്നും അവർക്ക് തടസ്സമായില്ല. കാരണം അവർക്ക് തലച്ചോറുണ്ട്, അവർ മനുഷ്യരാണ്, മനുഷ്യത്വം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണത്. UN മനുഷ്യാവകാശ സംഘടനയുടെ ചീഫ് വോൾക്കർ ടർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണ്, ജനോസൈഡാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ ഹിറ്റ്ലറിൻ്റെ നാസിയെപ്പോലും നാണം കെടുത്തുന്ന വിധത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും അന്താരാഷ്ട്ര മൂല്യങ്ങളെ മുഴുവനും കാറ്റിൽ പറത്തുകയും ചെയ്യുന്ന ഇസ്രയേൽ നല്ല പിള്ളയാണത്രേ.
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ Palestine, Lebanon, Syria, Tunisia, Qatar, Yemen തുടങ്ങിയ 6 രാജ്യങ്ങളെ ആക്രമിച്ച ഒരു രാഷ്ട്രം ആധുനിക കാലത്തുണ്ടെങ്കിൽ അത് ഇസ്രയേലാണ്. മനുഷ്യവംശത്തിൻ്റെ ശത്രുവായ ഈ കിരാതൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് UN പൊതുസഭയിൽ നിന്ന് വ്യത്യസ്ത രാഷ്ട്രങ്ങളെ പ്രതിനിധീകരിച്ചു വന്ന നയതന്ത്ര പ്രതിനിധികൾ ഇറങ്ങിപ്പോയപ്പോൾ അവർ മാനവികതയ്ക്കെതിരെയാണ് നിലപാട് സ്വീകരിച്ചത് എന്ന് പറയാൻ നമ്മുടെ കേരളത്തിലും മലയാളിയാണ് എന്ന് പറയുന്നവരുടെ കൂട്ടത്തിലും ഒരു വൃത്തികെട്ടവൻ ഉണ്ടായി എന്നതാണ് നമ്മുടെ ശാപം. ലോകം ഫലസ്തീൻ വിഷയം ഏറ്റെടുക്കുകയും പ്രത്യാശയുടെ ചില തിരുനാളങ്ങൾ മെല്ലെ മെല്ലെ മുനിഞ്ഞു കത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഇയാൾക്ക് വെപ്രാളമാണ്. മൗനം കൊണ്ടെങ്കിലും ഇയാളെയും ഇയാൾ മുന്നോട്ട് വെക്കുന്ന ചിന്താഗതിയെയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. ഇയാൾ മതത്തിൻ്റെ അല്ല, മനുഷ്യൻ്റെ ശത്രുവാണ്. മനുഷ്യൻ്റെ ശത്രു. കാലം കണക്ക് ചോദിക്കാതിരിക്കില്ല.